എയർപോർട്ടും വിമാനത്താവളവുമല്ല ഞങ്ങൾ ചോദിക്കുന്നത്, ഞങ്ങൾക്ക് നടക്കാനുള്ള ഒരു അണ്ടർപാസ് മാത്രമാണ്. ഇവിടെ കിടന്ന് മരിക്കേണ്ടി വന്നാലും ഞങ്ങൾ സമരത്തിൽ നിന്നും പിന്മാറില്ല. സമരത്തിലുറച്ച് നാട്ടുകാർ.
വളരെ ജനാധിപത്യ രീതിയിലായിരുന്നു ഇന്ന് സമരം നടന്നിരുന്നത്. എന്തായാലും ഞങ്ങൾ കുറച്ച് പേരെ അറസ്റ്റ് ചെയ്ത് ഇവിടെ കാടാമ്പുഴ സ്റ്റേഷനിലായിരുന്നു. എന്തായാലും ഞങ്ങൾ ഇനിയും വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ ഇനിയും സമരമായിട്ട് സമരമുറയുമായിട്ട് ഞങ്ങൾ ജനങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ ജനപ്രതിനിധികളും അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇനിയും ഇതുപോലെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അറുന്നൂറ്റി പത്തൊമ്പത് ദിവസമായി.
എന്താ പ്രതീക്ഷ? സമരം കൊണ്ടുള്ള പ്രതീക്ഷകൾ എന്തെങ്കിലും?
ഞങ്ങൾ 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 അവസാനം വരെ ഈ സമരവുമായി മുന്നോട്ട് പോകും. കാരണം ഞങ്ങൾക്ക് അണ്ടർപാസ് അധികാരികൾ അനുവദിച്ചു തരുന്നതുവരെ ഞങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. അതിലൊരു മാറ്റം വരാൻ പോണില്ല. സമരങ്ങളുടെ മുറകൾ മാറ്റിയേക്കാം, മറ്റു രീതികളായിരിക്കാം, പക്ഷെ സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.
ഞങ്ങൾ ചോദിക്കുന്നത് റെയിൽവേ സ്റ്റേഷനോ അല്ലെങ്കിൽ എയർപോർട്ടോ അല്ല. ഞങ്ങൾ ഒരു വ്യക്തിക്ക് നടക്കാൻ, ഒരു കുട്ടിക്ക് നടക്കാനുള്ള ഒരു നടപ്പാതയാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതാണ് ഞങ്ങൾക്ക് അധികാരികൾ തരേണ്ടത്. അത് തരുന്നവരെ ഞങ്ങൾ എന്തായാലും സമരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു മാറ്റവും ഇല്ല.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.